നമസ്കാരം. ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വൃശ്ചിക രാശിക്കാരായ വിശാഖത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്ന ഗ്രഹമാറ്റങ്ങളെയും വക്രമൗഢ്യസ്ഥിതികളെയും അപഗ്രഥിച്ചതിൽ നിന്നും ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും ജോലിയിലും ബിസിനസ്സിലും ഉയർച്ചയുണ്ടാകുന്നതുമായ കൃത്യമായ അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയമുണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. വൃശ്ചിക രാശിക്കാർക്ക് വ്യാഴം മൃത്യുസ്ഥാനമായ അഷ്ടമത്തിലും ഭാഗ്യസ്ഥാനമായ ഒൻപതിലും തൊഴിൽ സ്ഥാനമായ പത്തിലും വരും വർഷത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെയുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയം ജീവിതത്തിലേറെ ഭാഗ്യമുണ്ടാകും. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് പ്രസ്തുത സമയം അനുകൂലമാണ്. വ്യാഴത്തിനോടൊപ്പം ബുധനും സൂര്യനും ശുക്രനും അനുകൂലമാകുന്ന ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 26 വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിനും ഇടയാകും. ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാനിടയാകുകയും ജീവിതത്തിലേറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും. മാത്രമല്ല, ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. 2026-ാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽ പറഞ്ഞത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും.
ഇവർക്ക് വിവാഹ സംബന്ധിയായി മാർച്ച് 2 മുതൽ 26 വരെയും ശേഷം മെയ് 14 മുതൽ ജൂലൈ 4 വരെയും തുടർന്ന് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 2 വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. വാഹനം വാങ്ങുന്നതിനും പ്രണയം തുറന്നു പറയുന്നതിനും അതല്ലെങ്കിൽ പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ വൃശ്ചിക രാശിക്കാർക്ക് മാർച്ച് 26 മുതൽ മെയ് 14 വരെയും ശേഷം ജൂലൈ 4 മുതൽ ഓഗസ്റ്റ് 1 വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ടേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്, പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും വളരെ സാധ്യതയുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. വൃശ്ചിക രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഫെബ്രുവരി 3 മുതൽ ഏപ്രിൽ 11 വരെയും മെയ് 29 മുതൽ ജൂൺ 22 വരെയും തുടർന്ന് ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 26 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 26 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിലെഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അധ്യാപകർ, എഴുത്തുകാർ, കവികൾ, വക്കീൽ, പബ്ലിഷർമാർ, റിപ്പോർട്ടർമാർ, സോഫ്റ്റ്വെയർ പ്രോഗ്രാമർമാർ, ഡാറ്റ അനലിസ്റ്റ്, കമ്മീഷൻ ഏജന്റുമാർ, ബ്രോക്കർമാർ എന്നിവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്.
അതിനാൽ ഈ സമയം മേൽപ്പറഞ്ഞ എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ഉറപ്പായും വിജയം നേടാൻ സാധിക്കും. വൃശ്ചികക്കൂറുകാർക്ക് ജോലി സംബന്ധമായി ഏപ്രിൽ 14 മുതൽ മെയ് 15 വരെയും ശേഷം ഓഗസ്റ്റ് 17 മുതൽ ഒക്ടോബർ 17 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ 2026 ഓഗസ്റ്റ് 17 മുതൽ ഒക്ടോബർ 17 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. മാത്രമല്ല, ജാതകയോഗം കൂടി ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനും അനുകൂലമായ സമയമാണിത്. അടുത്തതായി വൃശ്ചിക രാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രഥിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി നിലവിൽ ഫെബ്രുവരി 23 വരെയും ശേഷം മെയ് 11 മുതൽ ജൂൺ 20 വരെയും തുടർന്ന് നവംബർ 12 മുതൽ ഡിസംബർ 31 വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നതുമാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അഗ്നി, ലോഹങ്ങൾ മുതലായവ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. വൃശ്ചികക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഫെബ്രുവരി 13 മുതൽ ഏപ്രിൽ 2 വരെയും ശേഷം സെപ്റ്റംബർ 18 മുതൽ നവംബർ 12 വരെയും വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ 2 വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം എട്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി വലിയ ചിലവുകൾ വന്നുചേരാം. സമ്പാദ്യത്തിൽ കുറവ് വരാനോ വിശ്വസിച്ചവർ പണം തിരികെ നൽകാതിരിക്കാനോ സാധ്യതയുണ്ട്.
മാത്രമല്ല, വർഷാവസാനം നിക്ഷേപങ്ങളിൽ ജാഗ്രതയും വേണം. ഉദര സംബന്ധമായ അസുഖങ്ങൾ, കരൾ സംബന്ധമായ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഈ സമയത്ത് അലോസരപ്പെടുത്തിയേക്കാം. ഭക്ഷണക്രമത്തിൽ ഇക്കാലത്ത് കർശന നിയന്ത്രണം കൊണ്ടുവരുന്നത് വളരെ ഗുണപ്രദമാണ്. എന്നാൽ ഇൻഷുറൻസ് തുകകൾ, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുൻപുപേക്ഷിച്ച നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവ അപ്രതീക്ഷിതമായി ലഭിക്കാൻ അഷ്ടമ വ്യാഴം കാരണമാകും. ഒക്ടോബർ 31-ന് ശേഷം വ്യാഴം 10-ലാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവത്തിലെ വ്യാഴം എല്ലായ്പ്പോഴും സുഖകരമല്ല. 10-ാം ഗുരു പതിതൻ എന്നൊരു പ്രമാണം ജ്യോതിഷത്തിലുണ്ട്. ഇത് ചില വെല്ലുവിളികളെയും സൂചിപ്പിക്കുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റമോ പുതിയ ഉത്തരവാദിത്തങ്ങളോ തേടിയെത്തുമെങ്കിലും ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്കോ തസ്തികയിലേക്കോ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഈ കാലഘട്ടത്തിൽ സർക്കാർ തലത്തിൽ നിന്നോ വലിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ ലഭ്യമാകുകയും പുതിയ കരാറുകളിൽ ഒപ്പിടാനും ബിസിനസ് ശാഖകൾ തുടങ്ങാനും സാധിക്കും. വൃശ്ചികക്കൂറുകാരുടെ 4-ൽ രാഹു സഞ്ചരിക്കുന്നു. വ്യാഴം അനുകൂലമാകുന്ന ജൂൺ 2-ന് ശേഷം അപ്രതീക്ഷിതമായി പുതിയ വീട് വാങ്ങാനോ പണിയാനോ ഉള്ള അവസരങ്ങൾ ലഭിക്കും. മാത്രമല്ല, സാങ്കേതിക വിദ്യ, വിദേശ ഭാഷകൾ, ഗവേഷണം എന്നിവ പഠിക്കുന്നവർക്കും രാഹു വലിയ മുന്നേറ്റങ്ങൾ നൽകും. എന്നിരുന്നാലും വസ്തു സംബന്ധമായ ഇടപാടുകളിലും ബിസിനസ് സംബന്ധമായും വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലായ്പ്പോഴും ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. നിലവിൽ ശനി 5-ാം ഭാവത്തിൽ നിൽക്കുന്നു. 5-ാം ഭാവം പുത്രസ്ഥാനമാണ്. ശനി ഇവിടെ നിൽക്കുന്നതിനാൽ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും ഉത്തരവാദിത്തവും വേണ്ടിവരും. മക്കളുടെ ആരോഗ്യകാര്യത്തിലോ വിദ്യാഭ്യാസ കാര്യത്തിലോ ചെറിയ ആശങ്കകൾ ഉണ്ടായേക്കാം. നിലവിൽ വ്യാഴം കൂടി അനുകൂലമല്ലാത്തതിനാൽ തീരുമാനങ്ങൾ എടുക്കാൻ വൈകുകയോ അല്ലെങ്കിൽ അനാവശ്യമായ ചിന്തകൾ കാരണം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുകയോ ചെയ്യും. മാത്രമല്ല, പ്രണയബന്ധങ്ങളിൽ ഈ സമയം പരീക്ഷണങ്ങൾ നേരിടാം. ഒക്ടോബർ 31 മുതൽ വർഷാവസാനം വരെയും വലിയ ലാഭം പ്രതീക്ഷിച്ച് നടത്തുന്ന എടുത്തുചാടിയുള്ള നിക്ഷേപങ്ങൾ നഷ്ടത്തിൽ കലാശിക്കാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ ദോഷങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാൽ അവ മാറുന്നതിനായി ചൊവ്വാഴ്ചകളിലോ വെള്ളിയാഴ്ചകളിലോ ദുർഗാദേവിക്ക് വഴിപാടുകൾ കഴിക്കുന്നതും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവിനും നാഗയക്ഷിക്കും നൂറും പാലും നൽകുന്നത് രാഹുദോഷം ശമിക്കാൻ സഹായിക്കും. സാധുക്കൾക്കോ പ്രായമായവർക്കോ പുതപ്പുകളോ വസ്ത്രങ്ങളോ ദാനം ചെയ്യുകയും ദിവസവും കുറച്ചു സമയം പ്രാണായാമമോ ധ്യാനമോ ശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കുന്നതിനും സഹായിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം AM PM അടക്കം വാട്സപ്പ് ചെയ്യുക.
വിവാഹം ആലോചിക്കുന്നവരാണെങ്കിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ജനന വിവരങ്ങൾ തന്നാൽ കൃത്യമായ സോഫ്റ്റ്വെയർ അധിഷ്ഠിത വിവാഹ പൊരുത്ത നിർണയവും ചെയ്തു നൽകുന്നതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.